കഴിഞ്ഞ ആഴ്ചയും ഇന്ത്യൻ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിനടുത്ത് കൺസോളിഡേറ്റ് ചെയ്തതുകൊണ്ട് പറയത്തക്ക നേട്ടങ്ങളൊന്നും മാർക്കറ്റിന് കഴിഞ്ഞ ആഴ്ച നേടാൻ സാധിച്ചില്ല. വീക്കിലി ബേസിസിൽ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം ഇടിയുകയാണ് ചെയ്തത്. അതേസമയം മന്ത്ലി ബേസിസിൽ മാർക്കറ്റ് രണ്ട് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സ്ഥിരമായ ബൈയിങ്ങും അതേസമയം യു എസ് ട്രേഡ് പോളിസിയുമായി ബന്ധപ്പെട്ട ആശങ്കകളുമാണ് മാർക്കറ്റിനെ ഒരു പ്രത്യേക റേഞ്ചിൽ കൺസോളിഡേറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. വരുന്ന ആഴ്ച വളരെ പ്രധാനപ്പെട്ട ചില ഇവൻറ്റുകൾ ഉള്ളതുകൊണ്ട് മാർക്കറ്റ് ഈ കൺസോളിഡേഷൻ അവസാനിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കാം. ആർ ബി ഐയുടെ Monetary Policy Committee meeting outcome June ആറാം തീയതിയാണ് പുറത്തു വരുന്നത്. കൂടാതെ മെയ് മാസത്തെ വെഹിക്കിൾ സെയിൽസ് അല്ലെങ്കിൽ automobile sales data June June രണ്ടാം തീയതി പുറത്തു വരും. കൂടാതെ ചില മാക്രോ എക്കോണമിക് ഡേറ്റകളുടെ ഇമ്പാക്റ്റും, അതായത് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന quarter four G D P growth data ഉൾപ്പെടെയുള്ള ചില മാക്രോ എക്കോണമിക് ഡേറ്റകളുടെ ഇമ്പാക്റ്റും അടുത്ത ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം. വീക്കിലി ബേസിസിൽ നിഫ്റ്റി പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിനടുത്തായിട്ടാണ് കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് ക്ലോസിംഗ് നൽകിയത്. ഇവിടെ മാർക്കറ്റിനെയും അതുപോലെ തന്നെ എക്കോണമിയെയും സംബന്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇന്ത്യയുടെ quarter four G D P growth ഡേറ്റയാണ്. ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനം ഗ്രോത്ത് ക്വാർട്ടർ ഫോറിൽ മാർക്കറ്റ് പ്രതീക്ഷിച്ചപ്പോൾ ഏഴ് പോയിൻറ്റ് നാല് ശതമാനത്തിനടുത്ത് ഗ്രോത്ത് ഇന്ത്യൻ എക്കോണമി നേടിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിലെ ജി ഡി പി എസ്റ്റിമേഷനുമായി ഇൻലൈൻ ആകുന്ന രീതിയിലുള്ള ഒരു G D P data Indian economic നേടാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്തിൽ ഇടിവ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്തിൻ്റെ വളർച്ച കുറയുകയാണ് ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് ഔട്ട്കമാണ്. ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ചയാണ് ആർ ബി ഐയുടെ Monetary Policy Committee meeting outcome വരിക. ഇവിടെ ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റിൻ്റെ റേറ്റ് കട്ട് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതും മാർക്കറ്റിൽ ഒരു ട്രിഗർ ചെയ്യുന്ന ഫാക്റ്റാണ്. അതോടൊപ്പം തന്നെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് വീക്കിലി ബേസിസിൽ കഴിഞ്ഞ ആഴ്ച നെറ്റ് സെല്ലറായി മാറി നാനൂറ്റി പതിനെട്ട് കോടി രൂപയുടെ സെല്ലിംഗാണ് നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മുപ്പത്തിനാല് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ ബൈയിങ്ങാണ് നടത്തിയത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ മന്ത്ലി ആക്ടിവിറ്റി നമ്മൾ പരിശോധിച്ചാൽ മെയ് മാസത്തിൽ ഇതുവരെ പതിനെണ്ണായിരം കോടി രൂപയ്ക്ക് മുകളിലുള്ള ബൈയിങ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലറായിരുന്നു. എഴുപത്തെണ്ണായിരം കോടി രൂപയുടെ സെല്ലിംഗ് നടത്തി. അതിനുശേഷം ഏപ്രിൽ മാസത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ്ങും മെയ് മാസത്തിൽ പതിനെണ്ണായിരത്തി എൺപത്തിരണ്ട് കോടി രൂപയുടെ ബൈയിങ്ങും ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തി. ചൈനീസ് എക്കോണമിയുടെ സ്ലോ ഗ്രോത്തും യു എസിൽ ഉടലെടുത്തിരിക്കുന്ന ട്രേഡ് ടെൻഷനുമായി ബന്ധപ്പെട്ട ആശങ്കകളും കൂടാതെ യു എസിൻ്റെ ഡോളർ ഇൻഡെക്സ് ഇടിയുന്നതുമൊക്കെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇനി അടുത്ത ആഴ്ച അമേരിക്കയുടെ ബോണ്ട് ഈൽഡിനെ കുറിച്ചുള്ള ഡേറ്റകളും അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള വാണിജ്യ കരാറുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളുമൊക്കെ ഗ്ലോബൽ മാർക്കറ്റിനെ സ്വാധീനിക്കാനും കൂടാതെ ട്രംപും അമേരിക്കൻ കോർട്ടും തമ്മിൽ നടക്കുന്ന നടക്കുന്ന റെസിപ്രോക്കൽ പോളിസിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും അല്ലെങ്കിൽ വാഗ്വാദങ്ങളുമൊക്കെ വരുന്ന ആഴ്ച മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കാൻ ശേഷിയുള്ള ചില പ്രധാന ഫാക്റ്റുകളായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇനി breakout trading point of view focus ചെയ്യേണ്ട ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തെ സ്റ്റോക്ക് സൊമാറ്റോ അല്ലെങ്കിൽ എറ്റേണൽ ലിമിറ്റഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് അഞ്ച് ശതമാനം ഉയർന്ന് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. എറ്റേണൽ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ പ്രമുഖ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററായ പി എൻ ബി പരിബാസ് ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് വെള്ളിയാഴ്ച ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്കടുത്ത് നടത്തിയത്. പി എൻ ബി പരിബാസ് എറ്റേണലിൻ്റെ ആറ് പോയിൻറ്റ് രണ്ട് നാല് ആറ് പോയിൻറ്റ് രണ്ട് നാല് കോടി ഷെയറുകളാണ് വാങ്ങിയത്. പി എൻ ബി പരിബാസ് നൈക്കയിലുള്ള പൂജ്യം പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനത്തോളം സ്റ്റേക്കുകൾ സെൽ ചെയ്യുകയും ചെയ്തു. നൈക്ക കൂടാതെ കൊറമണ്ടൽ ഇന്റർനാഷണലിലെയും അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയ്ക്ക് തത്തുല്യമായ ഷെയറുകൾ പി എൻ ബി പരിബാസ് എന്ന കമ്പനി ഓഫ്ലോഡ് ചെയ്തിട്ടുണ്ട്. എം എസ് ഐ ഇൻഡെക്സിൻ്റെ പശ്ചാത്തലത്തിൽ വന്ന ഇൻഡെക്സ് റീജിഗിൻ്റെ ഭാഗമായിട്ടായിരിക്കാം പി എൻ ബി പരിബാസ് പോലുള്ള പ്രമുഖ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ സൊമാറ്റോ എന്ന സ്റ്റോക്കിൽ പൊസിഷൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ മികച്ച ബൈയിങ് മൊമെൻറ്റം വരികയും ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അപ്വേർഡ് മൊമെൻറ്റം സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് ഇമ്മീഡിയറ്റ് ടാർഗറ്റായി പ്രതീക്ഷിക്കാം. ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെയുള്ള മൂവ്മെൻറ്റും മീഡിയം ടൈമിൽ സൊമാറ്റോ അല്ലെങ്കിൽ എറ്റേണൽ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. സ്റ്റോക്കിൻ്റെ കഴിഞ്ഞ അഞ്ചാഴ്ചയിലെ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ, അതായത് വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സ്റ്റോക്ക് ഈ ലെവലിലേക്ക് എത്തുമ്പോൾ, സ്റ്റോക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന ലെവലിനടുത്ത് എത്തുമ്പോഴൊക്കെ ബൈയിങ് ആരംഭിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സപ്പോർട്ടിൽ ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്ന ലെവലിൽ ബൈ ചെയ്യാം. ഇനി short time trading point of view position എടുക്കുന്നവർക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് താഴെ, അതായത് ഇരുന്നൂറ്റി ഇരുപത്തിനാലിലോ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലോ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേത് C D S L. March മാസത്തെ ലോയിൽ നിന്നും നാൽപ്പത് ശതമാനത്തോളം റിക്കവറി കാഴ്ചവെച്ച ഒരു സ്റ്റോക്കാണ് C D S L. C D S എല്ലിൻ്റെ ചാർട്ട് പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ സ്ട്രെങ്ത് ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ short time trading point of view C D S L എന്ന സ്റ്റോക്കിനെ പരിചയ stock C D S L എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റി അൻപത്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് തുടങ്ങിയ ടാർഗറ്റുകളാണ് വരും സമയങ്ങളിൽ സി ഡി എസ് എൽ എന്ന സ്റ്റോക്കിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുടെയോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെയോ സ്റ്റോപ്പ് ലോസ് സി ഡി എസ് എല്ലിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത് ഇൻഡസിൻഡ് ബാങ്ക്. ബോട്ടം ലെവലിൽ നിന്നും ബൈയിങ് ആരംഭിച്ച ഒരു സ്റ്റോക്കാണ് ഇൻഡസിൻഡ് ബാങ്ക്. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ആക്ടിവിറ്റി നമ്മൾ പരിശോധിച്ചാൽ എണ്ണൂറിനടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഇൻഡസിൻഡ് ബാങ്ക് എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ പരിഗണിക്കാം. ഇവിടെ നിന്നും എണ്ണൂറ്റി മുപ്പതായിരിക്കും ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. എണ്ണൂറ്റി മുപ്പത്തി ഏഴ് എന്ന ലെവലിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ അടുത്ത ബ്രേക്കൗട്ട് പ്രതീക്ഷിക്കാം. അവിടെ നിന്നും സ്റ്റോക്ക് എണ്ണൂറ്റി അൻപത് വരെ ഉയരാൻ സാധ്യതയുണ്ട്. ബോട്ടം ലെവലിൽ ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് എന്ന നിലയിലും റിസ്ക് ടു റിവാർഡ് റേഷ്യോ അല്ലെങ്കിൽ റിസ്ക് റിവാർഡ് റേഷ്യോ ഫേവറബിൾ ആണ് എന്ന എന്ന നിലയിലും ഇൻഡസിൻഡ് ബാങ്ക് എന്ന സ്റ്റോക്കിനെയും പരിഗണിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.